നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ സെപ്റ്റംബർ പതിനേഴിന് വെളുപ്പിന് പന്ത്രണ്ട് മണി ഇരുപത്തെട്ട് മിനിറ്റ് എ എം മുതൽ, അതായത് പതിനാറാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം പന്ത്രണ്ട് മണി ഇരുപത്തെട്ട് മിനിറ്റ് എ എം മുതൽ സെപ്റ്റംബർ പ പത്തൊമ്പതിന് രാവിലെ ഏഴ് മണി അഞ്ച് മിനിറ്റ് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പന്ത്രണ്ട് രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ ഞാൻ മറുപടി തരുന്നതാണ്. ദയവേത് ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ആദ്യം മേടം രാശി നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ഇവിടെ പുതുതായിട്ട് ചൊവ്വ ഏഴാം ഭാവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് ചെറിയ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. അതൊക്കെ വിവേകപൂർവം ബുദ്ധിപൂർവം നമ്മൾ കൈകാര്യം ചെയ്യുക. ഇവിടെ ചന്ദ്രൻ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല, എങ്കിലും അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് വെളുപ്പിന് ഒരു മണി നാൽപ്പത്തൊമ്പത് എ എമ്മിന് കന്നിരാശിയിലേക്ക് വരികയാണ്. അപ്പോൾ അത് ഇവർക്ക് അനുകൂലമായിട്ട് വരികയാണ്. ആറാം ഭാവത്തിൽ സൂര്യനും ബുധനും കൂടി ചേർന്ന് ബുധാദിത്യ യോഗം അഥവാ നിപുണ യോഗം അഥവാ രവി ബുധയോഗം സൃഷ്ടിക്കുകയാണ്. അത് ഇവരുടെ ആറാം ഭാവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കന്നിമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽപരമായിട്ട് വിജയം, സന്താന നേട്ടം, പിതൃഗുണം ഇവയൊക്കെ നേട്ടമുണ്ടാവും. അതേസമയം ഇവർക്ക് ശനി ഏഴര ശനിയാണ്. അപ്പോൾ ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക ശനിയാഴ്ച. ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ തൊഴിൽ ലാഭമൊക്കെ ഉണ്ടാവും, പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ കൂടാതെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് സാധ്യത കാണുന്നു. പിന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവം രാശി, കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ മാറിയേക്കുന്നത്. അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും ചൊവ്വ ഇവർക്ക് അനുകൂലമായിട്ടാണ് വന്നേക്കുന്നത്. ആറാം ഭാവത്തിൽ ചൊവ്വ അനുകൂല ഫലം തരും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. ബന്ധങ്ങൾ സു സുദൃഢമാവും. പിന്നെ ശനിയും വ്യാഴവും നേരത്തെ തന്നെ അനുകൂലമാണ്. അപ്പോൾ സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകളുണ്ടാവും. നേട്ടങ്ങളുടെ രണ്ട് ദിവസങ്ങളാണ് ഇടവം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യം എന്ന് പറയാം. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് ശനിയും വ്യാഴവും ഒഴിച്ച് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഏകദേശം മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി, പുണർതം ആദ്യ അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് പുതുതായിട്ട് ചൊവ്വ പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഇവർക്ക് മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടും മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും നിൽക്കുന്നു. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പുതുതായിട്ട് സൂര്യൻ അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും ഈ കന്നിമാസം മുഴുവൻ. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ശാരീരിക അസ്വസ്ഥതകൾ മാറിത്തുടങ്ങും. അത് ഈ പതിനേഴ് പതിനെട്ട് തീയതികളിൽ തന്നെ പൂർണ്ണമായിട്ടും സുഖപ്പെടാനും സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗങ്ങളിൽ ഉയർച്ചയുണ്ടാവും. ഇനി ചിങ്ങം രാശി, മകം, പൂര, ഉത്രം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചന്ദ്രൻ ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്താണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിവതും ഈ ദിവസങ്ങളിൽ സാമ്പത്തിക ഇടപാടുകൾ മാറ്റിവെക്കുക. ശനി അഷ്ടമശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വന്നിരിക്കുന്നു. ജന്മത്തിൽ നിന്ന് സൂര്യൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ചെറുതായിട്ട് മാറിത്തുടങ്ങും. പിന്നെ ഇവർക്ക് ചൊവ്വ പുതുതായിട്ട് അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പിന്നെ ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം തുടരുകയാണ്. അപ്പോൾ ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ ദൈവാധീനം വർദ്ധിക്കും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലിവിടെ ഇവർക്ക് സൂര്യനും ബുധനും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് അവരുടെ ജന്മത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം.
എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽപ്പുണ്ട്. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യം തന്നെയാണ്. ഇവിടെ സൂര്യൻ സൂര്യനും ബുധനും പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണ്, മാറിയിട്ടുണ്ട്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചൊവ്വ ഇവർക്ക് ജന്മത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. വാഹനാപകടങ്ങൾ സൂക്ഷിക്കുക. അഗ്നിഭയം ഉണ്ടായിരിക്കണം. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ പാർവതി സമേതനായ ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ശനി അനുകൂലമാണ്. ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കും. സാങ്കേതിക മികവ് കൊണ്ട് നിങ്ങൾക്ക് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ദൈവാധീനം ഉള്ള സമയമാണ്. ക്ഷേത്രദർശനം, പ്രത്യേകിച്ച് ദൂര തീർത്ഥയാത്രകൾക്ക് പോകാനുള്ള അവസരമൊരുങ്ങും. ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത ഉണ്ട്. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും സൂര്യനും ബുധനും ചൊവ്വയും പ്രതികൂലങ്ങളാണ്, ഡയറക്റ്റ് പ്രതികൂലങ്ങളാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പരിഹാരം ആദ്യം ഞാൻ പറഞ്ഞു. അതെല്ലാം നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യണം. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പറ്റുന്ന ദിവസമെല്ലാം വഴിപാടുകൾ നടത്തുക. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് കർമ്മഭാവത്തിൽ ക്ഷമിക്കണം ലാഭസ്ഥാനത്ത് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് രവി ബുധ യോഗം വന്നിരിക്കുകയാണ്. ബുധൻ ഉച്ചരാശിയിലുമാണ്. അപ്പോൾ അവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. അത് ഈ കന്നിമാസം മുഴുവൻ ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ വ്യാഴവും ചൊവ്വയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മുരുകക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. അപ്പോൾ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇനി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. എങ്കിലും ശനി ഇവർക്ക് കണ്ടകശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചന്ദ്രനും ഇവിടെ പ്രതികൂലമാണ്. അഷ്ടമത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് ഏഴ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഇപ്പോൾ പുതുതായിട്ട് കർമ്മഭാവത്തിൽ രവി ബുധയോഗം വന്നിരിക്കുകയാണ്. അപ്പോൾ തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. എങ്കിലും അത് ഇവർക്ക് നേട്ടമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ഉണ്ട്. അത് ഇവർക്ക് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാക്കും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ, അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. അതുപോലെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത ഈ കന്നിമാസം മുഴുക്കെ ഉണ്ട്. അതല്ലെങ്കിൽ പിതൃസ്വത്തിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള മാറ്റം പ്രതീക്ഷിക്കാം. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. ദാമ്പത്യ ജീവിതം സുരഭിലമാകും, ഊഷ്മളമാകും. ദൈവാധീനം. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്ക് പോകാനുള്ള അവസരം ഒരുങ്ങും. ഭാഗ്യ പരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ധനുരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. ഓക്കെ, ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് പുതുതായിട്ട് ചൊവ്വ ഇവർക്ക് കർമ്മഭാവത്തിൽ പത്താം ഭാവത്തിൽ അനുകൂലമായിട്ട് വന്നു നിൽക്കുകയാണ്. അപ്പോൾ കർമ്മരംഗത്ത് തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും. എങ്കിലും അത് ഇവർക്ക് നേട്ടമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം. സർവകാര്യ വിജയം. അതായത് ശനി അനുകൂലമാണ്, അതാണ് ഈ പറയുന്നത്. ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും വിജയസാധ്യത നിലനിൽക്കും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഇവര് വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലും വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് അഷ്ടമത്തിൽ സൂര്യൻ വന്നു നിൽക്കുകയാണ്. സൂര്യൻ്റെ മാറ്റം ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. ഇവർക്ക് പ്രണയകാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. ദാമ്പത്യസുഖം. ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള സമയമാണ്. കാര്യം കാര്യമായ ഗ്രഹങ്ങളൊന്നും തന്നെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. ആറാം ഭാവത്തിൽ ശിഖിയുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കി അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്.
മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അഷ്ടമത്തിലാണ് ചൊവ്വ. അപ്പോൾ വാഹന അപകടങ്ങൾ ശ്രദ്ധിച്ചോണം. അതുപോലെ തന്നെ അഗ്നിഭയം ഒക്കെ ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത്, കാരണം ശനി ജന്മത്തിൽ നിൽക്കുകയാണ്, ജന്മശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. മീനം രാശിക്ക് പൊതുവെ കാര്യങ്ങളൊക്കെ ഒരു മന്ദീഭവിച്ച ദിവസങ്ങളായിരിക്കും, രീതിയിലായിരിക്കും ഈ ദിവസങ്ങൾ വരുന്നത്. ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, ദാനധർമാദികൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി ഇവയൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഈ ദോഷാധിക്യം മറികടക്കാൻ പറ്റും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിനേഴ് പതിനെട്ട് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തി മൂന്ന് എ എം മുതൽ രാവിലെ അഞ്ച് മുപ്പത്തൊന്ന് എ എം വരെയാണ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം പതിനേഴാം തീയതി ഇല്ല. പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് അൻപത്താറ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്തിനാല് മിനിറ്റ് പി എം വരെയാണ് പതിനെട്ടാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. പതിനേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തൊന്ന് പി എം മുതൽ ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തൊന്ന് പി എം വരെയാണ് പതിനേഴാം തീയതി രാഹുകാലം. പതിനെട്ടാം തീയതി രാഹുകാലം ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തൊന്ന് മിനിറ്റ് പി എം മുതൽ മൂ ഉച്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റ് പി എം വരെയാണ് പതിനെട്ടാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒമ്പതാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ബുധനാഴ്ച പതിനേഴാം തീയതി പച്ച നിറം.
വ്യാഴാഴ്ച പതിനെട്ടാം തീയതി മഞ്ഞ നിറം അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.